Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. നമ്മളങ്ങനെ നോക്കി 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 രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലിലും എല്ലാ കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് ഏകദേശം കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് ഇനി ഏതൊരു എക്സാം വരുമ്പോഴും കോൺസ്റ്റിറ്റ്യൂഷൻ സെറ്റ് ആവും. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേർക്ക് ഉപകാരപ്രദമായി. ഉറപ്പായിട്ടും ഈ ഒരു സെഷൻ ഡെയിലി നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ക്വിസസും കറണ്ട് അഫയേഴ്സും ജോബ് അലേർട്സും ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സ്വാതിയുടെ ഡൗട്ട് എന്താ വെച്ചാൽ പി എസ് സി എക്സാമിന് ഇംഗ്ലീഷിൽ പഠിച്ചുകൂടെ, ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ ഉണ്ടാകുമോ? ലാംഗ്വേജ് ആണോ, മീഡിയം ഓഫ് ലാംഗ്വേജ് ആണോ ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ടെൻത്ത് ആണെങ്കിലും പ്ലസ് ടു ഒക്കെ ആണെങ്കിലും മലയാളം ക്വസ്റ്റ്യൻസ് ഒക്കെ കാണും. ഇനി ഈ ഡിഗ്രി ആണെങ്കിലും മലയാളം ക്വസ്റ്റ്യൻസ് കാണും, പ്ലസ് ഇംഗ്ലീഷും കൂടി കാണും. അതായത് ഡിഗ്രിക്ക് മലയാളം ക്വസ്റ്റ്യൻസും ഉണ്ടായി, ഇംഗ്ലീഷ് ഉണ്ടായി. ഇപ്പോൾ ഒരാൾ മലയാളം മാത്രമേ പഠിക്കുന്നുള്ളൂ എങ്കിലും that is fine, questions ഉണ്ടാവും. ഓക്കെ, ഇനി ഇംഗ്ലീഷും കൂടി വേണമെങ്കിൽ ഡിഗ്രി എക്സാമിൽ നമ്മൾ നോക്കുമ്പോൾ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും കൂടി കാണും. രണ്ട് ലാംഗ്വേജ് ബൈലിംഗ്വലിലാണ് വരുന്നത്. പക്ഷേ ടെൻത്ത് ലെവലിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ മലയാളം മാത്രമാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. സരസ്വതി, ഓക്കെ ഓക്കെ ഫൈൻ. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് സംസ്ഥാനത്തിനുള്ള കേസുകൾ പരിഗണിക്കുന്ന കോടതിയാണ് ഹൈക്കോടതി. രണ്ടാമത് പറയുന്നത് സുപ്രീം കോടതിയുടെ തീരുമാനം എല്ലാ കോടതികളും അംഗീകരിക്കുന്നു. മൂന്നാമത് സുപ്രീം കോടതിക്ക് ഹൈക്കോടതി ജഡ്ജിമാരെ സ്ഥലം മാറ്റാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. Option A only two one two one three, option B only one and two one and three, option C only one and two, option D all of the above. ഏതാണ് വരുന്നത്? ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യണേ. ഏതാണ് വരുന്നതെന്ന് ഉത്തരം അറിയുന്നവർ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യണേ. ഏതാണ് വരുന്നത്? കോടതികളുമായിട്ട് റിലേറ്റ് ചെയ്തിരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സുപ്രീം കോടതിയെക്കുറിച്ചും ഹൈക്കോടതിയെക്കുറിച്ചും പറയുന്നുണ്ട്. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം അറിയുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ ഏതാണ് വരുന്നതെന്ന്. ഏതാണ് വരുന്നത്? ഞാൻ പറയട്ടെ, ഉത്തരം പറയട്ടെ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഇതാണ്. സംസ്ഥാനത്തിനുള്ളിലെ കേസുകൾ പരിഗണിക്കുന്ന കോടതിയാണ് ഹൈക്കോടതി എന്നാണ്. ശരിയാണ്, നമുക്കറിയാം സംസ്ഥാനത്തിനുള്ളിലെ ഉള്ളിലെ കോടതികൾ കോടതികളാണ് കോടതികൾ സംസ്ഥാനത്തിനുള്ളിലെ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ അവിടുത്തെ കോടതി ഏതായിരുന്നു? അത് ഹൈക്കോടതിയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഹൈക്കോടതി ഡി ആണ് അക്ഷയ് പറയുന്നത്. Okay fine. അപ്പോ സംസ്ഥാനത്തിനുള്ളിലെ കേസുകൾ പരിഗണിക്കുന്ന ഒരു കോടതിയാണ് ഹൈക്കോടതി. അപ്പൊ ഉത്തരം ശരിയാണ്, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്.
രണ്ടാമത് പറയുന്നത് സുപ്രീം കോടതിയുടെ തീരുമാനം എല്ലാ കോടതികളും അംഗീകരിക്കുന്നു. നമ്മുടെ ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള കോടതി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? അത് സുപ്രീം കോർട്ടാണ്. അപ്പൊ സുപ്രീം കോർട്ട് പറയുന്നത് മറ്റുള്ള എല്ലാ കോടതികളും കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതും ശരിയാണ്. അടുത്തത് സുപ്രീം കോടതിക്ക് ഹൈക്കോടതി ജഡ്ജിമാരെ സ്ഥലം മാറ്റാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ സുപ്രീം കോടതി ജഡ്ജിക്ക് സുപ്രീം കോടതിക്ക് എന്തായിരുന്നു? ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ സ്ഥലം മാറ്റാൻ സാധിക്കും? ഉറപ്പായിട്ടും സാധിക്കും. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സുപ്രീം കോടതി എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ടാണ് ഹൈക്കോടതികൾ പറയുന്നത്. ഇപ്പോ എന്തെങ്കിലും കേസിന്റെ കാര്യത്തിലാണെങ്കിലും ഹൈക്കോടതിയിൽ പോയിട്ട് അത് ശരിയായില്ലെങ്കിൽ നമുക്ക് അപ്പീലേറ്റ് ആയിട്ട് എവിടെ പോവാം? സുപ്രീം കോടതി വരെ പോവാം. അപ്പൊ അതിനുള്ള പ്രൊവിഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ ഉത്തരം എന്തായിരുന്നു? ഇതും ശരിയായതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above ആണ് ആൻസർ വരുന്നത്. ഓൾ ഓഫ് the above ആണ് ആൻസർ വരുന്നത്. അടുത്തത് ഭരണഘടനാ ഭേദഗതികളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഒന്നാമത് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നു. രണ്ടാമത് പറയുന്നത് നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരം വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമാക്കി എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നു, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? നാൽപ്പത്തി അഞ്ചാം ഭേദഗതി സംവരണം പത്ത് വർഷത്തേക്ക് കൂട്ടുകയുണ്ടായി എന്നാണ് ചോദിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തി അഞ്ച്. അപ്പോ option A only one and three ആണ് പറയുന്നത്, option B only one and two ആണ് പറയുന്നത്, option C only two and three ആണ് പറയുന്നത്, option D all of the above ആണ് പറയുന്നത്. ഏതാണ് വരുന്നത്? ഉത്തരം അറിയാവോ? ഏതാണ് വരുന്നതെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാവോ? ഉത്തരം ഏതാണ് വരുന്നത് കമന്റ് ചെയ്തോളൂ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഭരണഘടനാ ഭേദഗതികളുമായി, അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ശരിയായ പ്രസ്താവന? ഉത്തരം അറിയാവോ? ഉത്തരം അറിയാവോ? ഞാൻ പറഞ്ഞോട്ടെ ഉത്തരം എന്താന്ന്. ആദ്യം പറയുന്നത് എന്തായിരുന്നു? നാൽപ്പത്തിരണ്ടാം ഭരണഘടന ഭേദഗതി ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത്. എന്തായിരുന്നു? ചെറു ഭരണഘടന, that means mini constitution എന്നാണ് അറിയപ്പെടുന്നത്. ഒത്തിരിയോ ഒത്തിരി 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 ചേഞ്ചസ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. പ്രജിലേ ആണ് പറയുന്നത്, അക്ഷയ് ബി ആണ് പറയുന്നത്. ഓക്കെ, ഒത്തിരി ഒത്തിരി ചേഞ്ചസ് ഈ ഭരണഘടന ഭേദഗതിയിലൂടെ കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് ഇതിനെന്ത് പറയുന്നത്? ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടന ഭേദഗതി സമയത്തുണ്ടായിരുന്ന രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദും അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടന ഭേദഗതി വരുന്നത്.
ഗിരീഷ് എ ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് ശരിയാണ്. രണ്ടാമത് പറയുന്നത് നാൽപ്പത്തിനാലാം ഭരണഘടന ഭേദഗതി പ്രകാരം വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമാക്കി എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം എന്തായിരുന്നു? ഒരു മൗലിക അവകാശമാക്കി എന്നാണ് പറയുന്നത്. അതെന്ത്? നാൽപ്പത്തിനാലാം ഭരണഘടന പ്രകാരമാണ് വിദ്യാഭ്യാസം അവകാശം ഒരു മൗലിക അവകാശമാക്കി. നമുക്കറിയാം വിദ്യാഭ്യാസ അവകാശം എവിടെയാണ് വരുന്നത്? വിദ്യാഭ്യാസ അവകാശം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ അവകാശം ഇരുപത്തി ഒന്ന് എയിലാണ് വരുന്നത്. ഇരുപത്തി ഒന്ന് എ എന്ന് പറയുന്നത് എവിടെയാണുള്ളത്? എവിടെയാണ് ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത്? ഇരുപത്തി ഒന്ന് എ എന്ന് പറയുന്നത് നമുക്ക് എൺപത്തി ആറാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിലൂടെ വരുന്നതാണ് വരുന്നത്. ഓക്കെ, എൺപത്തി ആറാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിലൂടെ വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തായിരുന്നു? ഇത് തെറ്റാണ് നമുക്കറിയാം. ഇത് തെറ്റാണെന്ന് പറയുമ്പോ തന്നെ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു? നമുക്ക് ഇവിടെ രണ്ട് ഇല്ലാത്തത് ഏതാണ്? ഇതില് രണ്ടുണ്ട്, ഇതില് രണ്ടുണ്ട്, ഇതില് രണ്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ എ ആണെന്ന് മനസ്സിലായി. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ് നാൽപ്പത്തി അഞ്ചാം ഭരണഘടന ഭേദഗതി അനുസരിച്ച് പത്ത് വർഷത്തേക്ക് കൂടുതൽ ഉണ്ടാ കൂട്ടുണ്ടായി സംവരണം എന്ന്. അപ്പൊ ഇതിലും ചിലപ്പോൾ ഡൗട്ട് വരുന്നുണ്ടാവും. അപ്പോ നൂറ്റിനാലല്ലേ എന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് ഓർമ്മ വരും. നൂറ്റിനാലല്ലേ, അത് അവസാനമായിട്ടാണ് നൂറ്റിനാല് പത്ത് വർഷത്തേക്ക്, അതായത് സംവരണം എഴുപത് വർഷത്തിൽ നിന്ന് എൺപത് വർഷത്തിലേക്ക് ആക്കിയത് എന്തായിരുന്നു? നൂറ്റിനാലാമത്തെ അവസാനമായിട്ട് നൂറ്റിനാലാമത്തെ ഭരണഘടന ഭേദഗതിയിൽ ഊടെയാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് എന്തായിരുന്നു, ഇത് വീണ്ടും ഇത് ഓരോ പത്ത് വർഷം കൂടുമ്പോ വീണ്ടും ഓരോരോ ഭേദഗതികൾ വന്നിട്ട് ഇതിങ്ങനെ കൂട്ടുകയാണ് ചെയ്യുന്നുള്ളത്. അതും കൂടി ക്ലിയർ ആക്കുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ, അതെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഒത്തിരി സമയമായിട്ടില്ല, കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോ പിന്നെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ഈ നൂറ്റിനാലാമത്തെ ഭരണഘടന ഭേദഗതിയിൽ മറ്റൊരു പ്രത്യേകത, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രത്യേകതയുണ്ട്. നമുക്കറിയാം ലോക്സഭയിൽ രണ്ട് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെയും സംസ്ഥാന നിയമസഭയിൽ ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയെയും, അതായത് ഗവർണർ അല്ലെങ്കിൽ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യായിരുന്നു. ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളില്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ നോമിനേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രൊവിഷനും നൂറ്റിനാലാമത്തെ ഭരണഘടന ഭേദഗതിയിലൂടെ എന്തായിരുന്നു, അവസാനിപ്പിക്കുകയാണ്, അബോളിഷ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അതും കൂടി മനസ്സിലാക്കുക. അപ്പൊ ഉത്തരം ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. അടുത്തത് മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിലെ ഭാഗം നാല് എ അമ്പത്തി ഒന്ന് എയിൽ പ്രതിപാദിക്കുന്നു. അടുത്ത് പറയുന്നത് എൺപത്തിയാറാം ഭരണഘടന ഭേദഗതി മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ്, ഏത് പ്രസ്താവനയാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, രണ്ടും മൂന്നും മാത്രം, ഒന്നും മൂന്നും മാത്രം, ഒന്നും രണ്ടും മാത്രം, എല്ലാം ഉണ്ട്. ഏതാ വരുന്നത്? ഏതാ വരുന്നത്?
ഏതാണ് വരുന്നത്? അഭിരാം ഡി ആണ് പറയുന്നത്. ഓക്കെ, അഭിരാം ഡി ആണ്. വേറെ ആർക്കാ പറയാനുള്ളത്? അഭിരാം ഡി ആണ് പറയുന്നത്. വേറെ ആർക്കാ പറയാനുള്ളത്? ഗിരീഷ് ഡി ആണ് പറയുന്നത്. ജ്യോതി ഡി ആണ് പറയുന്നത്. നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നത് അല്ലെ? നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അപ്പൊ ഇവിടെ പറയുന്നത് എന്തായിരുന്നു? മൗലിക കർത്തവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അക്ഷയ് ബി ആണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഒന്നാമത് പറയുന്നത് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിലെ ഭാഗം നാല് എ അൻപത്തി ഒന്ന് എയിൽ പ്രതിപാദിക്കുന്നു. മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ശരിയാണ്, നാല് എ അൻപത്തി ഒന്ന് എയിലാണ് പ്രതിപാദിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റ് ആക്ടിലൂടെയാണ് വരുന്നത്. ഇനി രണ്ടാമത്തെ എന്താ പറയുന്നത്? എൺപത്തിയാറാം ഭരണഘടന ഭേദഗതി മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ശരിയാണ്, കാരണം നമുക്കറിയാം പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്. അതിൽ പതിനൊന്നാമത്തെ വന്നത് നമ്മൾ പറഞ്ഞു നേരത്തെ എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് വന്നത്. സോ ഉറപ്പായിട്ടും ബന്ധപ്പെട്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഇത് മൂന്നെണ്ണവും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരുന്നത്. ഓൾ ഓഫ് the above ആണ് ഉത്തരം വരുന്നത്. മൂന്നെണ്ണവും ശരിയാണ് കേട്ടോ. ഇനി ഇത് മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുന്നത് ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഏത് കമ്മിറ്റിയാണ് റെക്കമെൻഡ് ചെയ്തത് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഓക്കെ, സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ പ്രസ്താവന ആദ്യം പറയുന്നത് നിർദ്ദേശക തത്വങ്ങൾ അയർലാൻഡ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തു. രണ്ടാമത് പറയുന്നത് എന്തായിരുന്നു? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തു. മൂന്നാമത് പറയുന്നത് നിയമവാഴ്ച ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തു. Option A only one and two, option B only two and three, option C only one and three, option D all of the above. ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? പറഞ്ഞു, ഏതാണ് വരുന്നത്? ജ്യോതി സി ആണ് പറയുന്നത്. ഓക്കെ, ഗിരീഷ് സി ആണ്, ജ്യോതി സി ആണ്, ഗിരീഷ് സി ആണ്, വിജില സി ആണ്, പ്രജിൽ സി ആണ്, അക്ഷയ് സി ആണ്. എല്ലാവരും സി ആണ് പറയുന്നത് അല്ലെ? അപ്പോ എന്താണ് തെറ്റ്, കാരണം എന്താണ്, അതും കൂടി കമന്റ് ചെയ്യണേ. എന്താണ് ഇപ്പൊ കുറെ പേര് സി ആണ് പറഞ്ഞത്. അപ്പോ എന്താണ് ഇതിലെ തെറ്റ്, അല്ലെങ്കിൽ എന്താണ് അത് തെറ്റാവാനുള്ളൊരു റീസൺ എന്താണെന്ന് പറയണം കേട്ടോ. അപ്പൊ നിർദ്ദേശക തത്വങ്ങൾ അയർലാൻഡ്, നമ്മൾ പറഞ്ഞു ലാൻഡിൽ നിന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കും. സോ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രണ്ടാമത് പറയുന്നത് എന്തായിരുന്നു? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തു, തെറ്റാണ്. പിന്നെ എവിടെ നിന്നാ കടമെടുത്തേ? അതും കൂടി പറഞ്ഞേ. പ്രതീക്ഷ സി ആണ് പറയുന്നത്, ശരിയാണ്, സി തന്നെയാണ്. എവിടെ നിന്നാ കടമെടുക്കുന്നത്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എവിടെ നിന്നാണ് നമ്മൾ കടമെടുക്കുന്നത്? കമന്റ് ചെയ്തേ, എവിടെ നിന്നാ കടമെടുക്കുന്നതെന്ന്. മൂന്നാമത് പറയുന്നു നിയമവാഴ്ച ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തു, അതും ശരിയാണ്. അപ്പൊ ഒന്നും മൂന്നും ആണ് വരുന്നത്, ഓപ്ഷൻ സി ആണ് വരുന്നത്, ഓപ്ഷൻ സി ആണ് ഒന്നും മൂന്നും. ഇത് രണ്ടാമത്തെ പറഞ്ഞ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തു. എന്താ വരുന്നത്? ഫ്രാൻസ്. യെസ്, ഫ്രാൻസിൽ നിന്നാണ്. അതെ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്നല്ല, പിന്നെ എവിടെ നിന്നാണ്? ഫ്രാൻസിൽ നിന്നാണ് കടമെടുക്കുന്നത്. ഓക്കെ, ഫ്രാൻസിൽ നിന്നാണ് കടമെടുക്കുന്നത്. ഇനി അടുത്തത് ഭരണഘടനയിലെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാം. രണ്ടാമത് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാം. മൂന്നാമത് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപഠന അവകാശമുണ്ട്. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും, ഓപ്ഷൻ സി ഒന്നും മൂന്നും, option D all of the above. ഏതാ വരുന്നത്? ഇതൊന്ന് ഊഹിച്ചാൽ നമുക്ക് കിട്ടാം, ഊഹിച്ചാ കിട്ടാം. ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? എ ആണ് അഭിരാം പറയുന്നത്, ജ്യോതി എ ആണ്, ഗിരീഷ് എ ആണ് വരുന്നത്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? പ്രതീഷ് ബി ആണ്, അഭിരാം ഇരുപത്തി ഒൻപത് മുപ്പത്. ആൻസർ നോക്കാം ഏതാണെന്ന്. ന്യൂനപക്ഷങ്ങൾക്ക് ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാം. യെസ്, നമ്മുടെ ഭരണഘടന അതിനുള്ള അവകാശം കൊടുക്കുന്നുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപതാണ് ഇതെന്ന്. അടുത്ത് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാം, അതും ശരിയാണ്. പ്രജിലേ പറയുന്നുണ്ട്, കാരണം ആർട്ടിക്കിൾ മുപ്പത് ഇതിനുള്ള അവകാശം കൊടുക്കുന്നുണ്ട്. അടുത്ത എന്തായിരുന്നു? പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് മതപഠന അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഗവൺമെന്റിന്റെ എയ്ഡൊക്കെ കിട്ടില്ല, അങ്ങനെ വലിയ അവകാശമൊന്നുമില്ല. അപ്പൊ ഇത് തെറ്റാണ്. ഓക്കെ, അപ്പൊ ഒന്നും രണ്ടും ആണ് ശരി വരുന്നത്, ഒന്നും രണ്ടും ആണ് ശരി വരുന്നത്. അപ്പൊ ഒന്നും രണ്ടെന്ന് പറയുമ്പോൾ ഒന്നും രണ്ടും ഓപ്ഷൻ എ ആണ് വരുന്നത്. അടുത്ത നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ചില കേസുകളിൽ കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. രണ്ടാമത്, കേസുകളിൽ ശിക്ഷാ നടപടിക്ക് ശുപാർശ ചെയ്യുന്നതിനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. മൂന്നാമത്, മനുഷ്യാവകാശ ലംഘനമുണ്ടായാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കാനുള്ള അവകാശമുള്ളൂ. ഏതാ വരുന്നത്? തെറ്റായത് ഏതാ വരുന്നത്?
ഏതാണ് വരുന്നത്? അഭിരാം ബി ആണ് പറയുന്നത്. ഓക്കെ, ജ്യോതി എ ആണ് പറയുന്നത്. Abhiram B, Jyothi A. Okay, Prajil നേരത്തെ ആണ്. ഓക്കെ, ജ്യോതി അപ്പോഴേക്കും ഡിലീറ്റ് ചെയ്തു. അഭിരാമൻ ഡിലീറ്റ് ചെയ്തോ? ഇല്ല, പ്രജിൽ എ ആണ് പറയുന്നത്. ഓക്കെ, പ്രജ് പ്രജിൽ ഒരാളുണ്ട്, Pratheesh. Okay fine, Pratheesh A, Prajil C. നമുക്ക് നോക്കാം ആൻസർ ഏതാ വരുന്നതെന്ന്. ആൻസർ നമുക്ക് നോക്കാം. ആദ്യം പറയുന്നത് ചില കേസുകളിൽ കമ്മീഷന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. തെറ്റാണ്, കാരണം രണ്ട് ശരിയാണ്. കേസുകൾ ശിക്ഷാ നടപടിക്ക് ശുപാർശ ചെയ്യാൻ അവകാശം മാത്രമേ ഉള്ളൂ, അല്ലാതെ എന്തായിരുന്നു ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അവകാശം ആർക്കില്ല, മനുഷ്യാവകാശ കമ്മീഷനിലില്ല. അപ്പൊ ഇത് ശരിയാണെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ട് ഒന്ന് തെറ്റായിരിക്കും. അടുത്തത്, മനുഷ്യാവകാശ ലംഘനം ഉണ്ടായാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് തെറ്റാണ്. മാത്രമേ എന്ന് പറയുന്നത് കൊണ്ടാണ് ഇവിടെ തെറ്റ് വരുന്നത്. കാരണം എന്തായിരുന്നു, നമ്മുടെ ഈ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ സ്വയം പരാതി ഒന്നുമില്ലാതെ സ്വയം എടുത്തു, കേസ് എടുത്തു എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ തെറ്റല്ല ചോദിച്ചിരിക്കുന്നത്, ഒന്നും മൂന്നും ആണ് വരുന്നത്. ഒന്നും മൂന്നും ഏതായിരുന്നു? സി ആണ് ഒന്നും മൂന്നും വരുന്നത്. ഓക്കെ, അക്ഷയ് എ ആണ് പറയുന്നത്, സി ആണ് കേട്ടോ, സി ആണ്. കാരണം ഒന്നും തെറ്റാണ്, രണ്ടും തെറ്റാണ്. അങ്ങനെ സി ഒന്നും തെറ്റാണ്, മൂന്നും തെറ്റാണ്, സി ആണ് ഉത്തരം വരുന്നത്. തെറ്റായതല്ലേ ചോദിച്ചിരിക്കണേ. അടുത്തത്, താഴെ ചേർത്തിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനയിൽ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള അനുച്ഛേദങ്ങളാണ് മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. രണ്ടാമത്, ഭരണഘടനയിലെ മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള അനുച്ഛേദങ്ങളാണ് നിർദ്ദേശക തത്വങ്ങൾ പ്രതിപാദിക്കുന്നത്. മൂന്നാമത്, അനുച്ഛേദം മുന്നൂറ് എ പ്രകാരം സ്വത്തവകാശം ഒരു നിയമാവകാശമാണെന്നാണ് പറയുന്നത്. ഏതാണ് ഉത്തരം വരുന്നത്? ജ്യോതി ഡി ആണ് പറയുന്നത്. അർച്ചന ഡി ആണ്. പ്രതീഷ് അക്ഷയ് എ ആണ് പറയുന്നത്. Archana D, Abraham B, Prajil D, Akshay D, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ആദ്യം പറയുന്നു പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലികാവകാശം, നമുക്കറിയാം ശരിയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് മൗലിക അവകാശം കഴിഞ്ഞ തൊട്ട് താഴെയാണ് ഡി പി എസ് പി വരുന്നത്. അപ്പൊ അതിന് കണ്ടിന്യൂഷൻ ആണ് മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെ, ശരിയാണ്. അനുച്ഛേദം മുന്നൂറ് എ പ്രകാരം സ്വത്തവകാശം ഒരു നിയമാവകാശമാണ്, ഇതും ശരിയാണ്. സോ ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ ഡി തന്നെയാണ് വരുന്നത്. പ്രജിൽ ഡി ഡി ആണ് പറയുന്നത്. യെസ്, അർച്ചന ഡി തന്നെയാണ്. എല്ലാം ശരിയാണ് വരുന്നത് അല്ലെ. ഇനി അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് രാജ്യത്തിന്റെ ഏത് ഭരണഘടനയിൽ നിന്നാണ്? French, America, Ireland, Germany. ഇവിടെ നിന്ന് എവിടെ നിന്നാണ് നമ്മൾ റിപ്പബ്ലിക് എന്ന് പറയുന്ന ആശയം കടമെടുത്തത്? റിപ്പബ്ലിക് എവിടെ നിന്നാണ് നമ്മൾ കടമെടുക്കുന്നത്? എവിടെ നിന്നാണ് നമ്മൾ റിപ്പബ്ലിക് എന്ന് പറയുന്ന ആശയം കടമെടുക്കുന്നത്? ജ്യോതി എ ആണ്, അഭിരാം എ ആണ്, അർച്ചന എ, കുറെ എ പറയുന്നുണ്ട്, അത്രയ്ക്ക് ഉറപ്പാണ് എ ആണെന്ന്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? പ്രജിൽ എ ആണ്. ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്, ഫ്രഞ്ച് ആണ് വരുന്നത്. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ. അംബേദ്കർ, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, കെ എം മുൻഷി, ജവഹർലാൽ നെഹ്റു. ആരാണ്? ആരാണ്? ആരാണ് വരുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. അതും വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ജ്യോതിലക്ഷ്മി ഡി ആണ്, അഭിരാം ഡി ആണ് വരുന്നത്. ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. ഭയങ്കര എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, മാൻഡമസ് എന്ന റിട്ടിന്റെ അർത്ഥം എന്താണ്? കൽപ്പന, എന്ത് അധികാരം, ശരീരം ഹാജരാക്കുക, നിരോധനം. ഏതാണ് മാൻഡമസ് എന്നതിന്റെ അർത്ഥം? അർച്ചന ഡി ആണ്, ഡി ശരിയാണ് അർച്ചന. ഷഫാന ഡി ശരിയാണ് കേട്ടോ. ജവഹർലാൽ നെഹ്റു തന്നെയാണ്. മാൻഡമസ് എന്ന റിട്ടിന്റെ അർത്ഥം എന്താണ്? മാൻഡമസ് എന്ന റിട്ടിന്റെ അർത്ഥം അഭിരാം എ ആണ് പറയുന്നത്, ജ്യോതി എ ആണ്, അർച്ചന എ ആണ്. യെസ്, ഉത്തരം ഓപ്ഷൻ എ ആണ്, കൽപ്പന. അടുത്തത്, മൗലിക ചുമതലകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? ഓൾറെഡി ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് ഉള്ളതാണിത്. മഞ്ജു പ്രജിൽ എ ആണ് പറയുന്നത് നേരത്തെ. യെസ്, ശരിയാണ് കേട്ടോ. മൗലിക ചുമതലകളെ കുറിച്ച് ഇത് ജസ്റ്റ് വളരെ സിമ്പിൾ ആയി പോയി, കാരണം ഓൾറെഡി ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇത് ഏതാണ് വരുന്നത്?
ഏതാണ്? യെസ്, അതെ, ജ്യോതി, അഭിരാം, ഉബൈദ്, ഉബൈദ് എ ആണ് പറയുന്നത്. എ അല്ല, ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. അൻപത്തി ഒന്ന് എ ആണ് വരുന്നത്, അൻപത്തി ഒന്ന് എ. അർച്ചന സി ശരിയാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയാണ് സമയമുള്ളത്. പിന്നെ നാളെയും മറ്റന്നാളെയും റെക്കോർഡ് സെഷനാണ്. അപ്പൊ നിങ്ങൾ വരണം. ഇനി ഞാൻ വീട്ടിൽ പോവാണ്, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് നമുക്ക് മൺഡേ മുതൽ വീണ്ടും ലൈവ് ഉണ്ടാവും. അപ്പോൾ നാളെയും മറ്റന്നാളെയൊക്കെ ക്ലാസ് ഉണ്ട്, നിങ്ങൾ വരണം കേട്ടോ. നാല് മണിക്ക് തന്നെയാണ്. അൻപത്തി ഒന്ന് എ, യെസ് ഉബൈദ്, അൻപത്തി ഒന്ന് എ ആണ് ആർട്ടിക്കിൾ വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പുതിയ ബാച്ച് പതിനേഴാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ക്ലാസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി ടു അവേഴ്സ് ആയിരിക്കും ക്ലാസ്. രണ്ട് ക്ലാസ് ആയിട്ടായിരിക്കും, ഓരോ അവറായിട്ട് രണ്ട് ക്ലാസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്താൽ ലൈവ് ക്ലാസ്സുകളിൽ ഇരിക്കാം. ഇനി ലൈവ് കാണാൻ സാധിക്കാത്തവർക്ക് റെക്കോർഡ് സെഷൻ ഉണ്ട്, റെക്കോർഡ് സെഷനിൽ ഇരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസും സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഈ ഒരു ബാച്ചിൽ തന്നെ നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു ബാച്ച് പർച്ചേസ് ചെയ്യാൻ. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് ബാച്ച് പർച്ചേസ് ചെയ്യുക. ഈ കോഡ് ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അൻപത്തിയൊന്ന് എ എന്നാണ് പറഞ്ഞത്. ഓക്കെ, അൻപത്തിയൊന്ന് എ എന്നാണ് പറഞ്ഞത് എന്നാണ്. ഓ okay okay Ubaid, okay Ubaid. അപ്പൊ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. Adda twenty four seven എന്ന് ടൈപ്പ് ചെയ്യുക, ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ തന്നെയാണ് നിങ്ങൾ ആപ്പിലാണെങ്കിലും ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് ഇവിടെ ഒത്തിരി ഓപ്ഷൻസ് കാണുവേ. അതിൽ സ്റ്റേറ്റ് എക്സാംസ് ഒന്ന് എടുക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റേറ്റായ കേരളം സെലക്ട് ചെയ്തിട്ട് Kerala P S C select ചെയ്യുക. അത് കഴിഞ്ഞ് ദേ നമ്മുടെ ബാച്ച് സെലക്ട് ചെയ്യുക, ബൈ now എടുക്കുക. മുകളിലത്തൊരു കോഡ് ഉണ്ടാവും, അത് റിമൂവ് ചെയ്യുക. താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ കോഡ് ഈ കോഡ് തന്നെ ഉപയോഗിക്കണം കേട്ടോ. Yes, bye Jyothi. Mister കരടി, ആ മിസ്റ്റർ കാണ്ടാമൃഗം, കരടിയല്ല കാണ്ടാമൃഗം വന്നോ? കുറെ കാലമായി കണ്ടിട്ട്, ഞാൻ പോവാൻ നേരത്താണ് വന്നത്. അപ്പൊ എന്തായാലും ബൈ, നമുക്ക് വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കാണുന്നവരെല്ലാവരും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ റെക്കോർഡ് സെഷൻ കാണുന്നവർ. ശരി, ബൈ.